ഇരുളിൽ അലയും നരരെ തേടി ധരയിൽ വന്നവനേ, കരകൾ പാപക്കറകൾ കഴുകും കരുണ.
ക്രിസ്തുയേശുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ ശുഭസന്ദേശത്തിലേക്ക് സ്വാഗതം. വിശുദ്ധ വേദപുസ്തകത്തിൽ മുപ്പത്തിരണ്ടാം സങ്കീർത്തനം ഒന്നാം വാക്യത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നു: ലംഘനം ക്ഷമിച്ചും പാപം മറച്ചും കിട്ടിയ അവൻ ഭാഗ്യവാൻ. മറക്കുക എന്നാൽ മൂടുപടം ഇടുക എന്നാണ് അർത്ഥം. എന്തെങ്കിലുമൊക്കെ മൂടി വെക്കണമെങ്കിൽ അതിനൊരു മറ വേണമെന്ന് നമുക്കറിയാം. പാപം മറയ്ക്കാൻ എന്ത് മൂടുപടം ഉപയോഗപ്രദമാകും? ഈ ചോദ്യത്തിനുള്ള ഉത്തരം വിശുദ്ധ വേദപുസ്തകത്തിൽ പത്രോസിൻ്റെ ഒന്നാം ലേഖനത്തിൽ നാലാം അധ്യായം എട്ടാം വാക്യത്തിൽ നാം വായിക്കുന്നു: സ്നേഹം പാപങ്ങളുടെ ബഹുത്വത്തെ മറയ്ക്കുന്നു. സ്നേഹം ഒരു പാപത്തെ മറയ്ക്കുന്നു എന്നല്ല, മറിച്ച് പാപങ്ങളുടെ ബഹുത്വത്തെ മറയ്ക്കുന്നു എന്നാണ്. മനുഷ്യൻ ചെയ്യുന്ന പാപം അസംഖ്യമാണ്. എന്നാൽ ദൈവം സ്നേഹമാകുന്നു. സ്നേഹവാനായ ദൈവം കർത്താവായ യേശുക്രിസ്തു മുഖാന്തരം മനുഷ്യൻ്റെ പാപങ്ങൾ ക്ഷമിക്കുന്നുവെന്ന് വിശുദ്ധ വേദപുസ്തകം പറയുന്നു. കർത്താവായ യേശുക്രിസ്തു സകല മനുഷ്യൻ്റെയും പാപത്തിന് പരിഹാരം വരുത്തുവാൻ മനുഷ്യൻ്റെ പാപം ഏറ്റെടുത്ത് ക്രൂശിൽ മനുഷ്യന് പകരമായി മരിച്ചു, അടക്കപ്പെട്ടു. മൂന്നാം ദിവസം മരിച്ചവരുടെ ഇടയിൽ നിന്നും ഉയർത്തെഴുന്നേറ്റു. യേശുക്രിസ്തു ക്രൂശിൽ ചൊരിഞ്ഞ രക്തം സകല പാപവും പോക്കി നമ്മെ ശുദ്ധീകരിക്കുന്നതാണ്. എത്ര വലിയ പാപിയായിരുന്നാലും ആ പാപിയെ ദൈവം സ്നേഹിക്കുന്നു. അവനിൽ വിശ്വസിച്ചാൽ ലംഘനങ്ങൾ മറയ്ക്കപ്പെടും. യെശയ്യാപ്രവാചകന്റെ പുസ്തകം ഒന്നാം അധ്യായം പതിനെട്ടാം വാക്യത്തിൽ നാം വായിക്കുന്ന ഇങ്ങനെയാണ്: വരുവിൻ, നമുക്ക് തമ്മിൽ വാദിക്കാം എന്ന് യഹോവ അരുളി ചെയ്യുന്നു. നിങ്ങളുടെ പാപങ്ങൾ കടും ചുവപ്പായിരുന്നാലും ഹിമം പോലെ വെളുക്കും, രക്താംബരം പോലെ ചുവപ്പായിരുന്നാലും പഞ്ഞി പോലെയായിത്തീരും. യേശുക്രിസ്തുവിൽ വിശ്വസിച്ച് അവനെ രക്ഷിതാവും കർത്താവുമായി അംഗീകരിച്ചാൽ നിങ്ങളുടെ പാപങ്ങൾ ക്ഷമിക്കപ്പെടും. ദൈവ പൈതലായി തീരുവാൻ സാധിക്കും. അതിനായി ദൈവം നിങ്ങളെ സഹായിക്കട്ടെ.